നമസ്കാരം, ഞാൻ ബിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും നേഴ്സുമാരായാലും കെയർമാരായാലും ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ടാവും. ആ ഒരു കോൺട്രാക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അവർക്ക് വിസ ചേഞ്ച് ചെയ്ത് പുതിയൊരു എംപ്ലോയറെ കണ്ടുപിടിക്കാനൊക്കെ സാധിക്കും എന്നുള്ളതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ, എല്ലാവർക്കും അറിയാം. അത് അതെല്ലാവരും മാറ്റണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിലൊരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിരിക്കുക, പുതിയൊരു നിയമം അതിന് വേണ്ടിയിട്ട് പാസ്സാകാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കാര്യം അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നേഴ്സുമാരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് വർഷം ആ ഒരു എംപ്ലോയർ, നാട്ടിൽ നിന്ന് വരുന്ന ആ എംപ്ലോയറുടെ അടുത്ത് തന്നെ ജോലി ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർക്ക് പുതിയൊരു എംപ്ലോയറെ കണ്ടുപിടിച്ച് അങ്ങോട്ട് ജോലി മാറാനോ എംപ്ലോയറെ മാറുവാനോ സാധിക്കുകയുള്ളൂ, അല്ലേ? കെയറായിട്ട് വന്നിട്ടുള്ളവർക്കും രണ്ട് വർഷം ഇവിടെ അവരുടെ അടുത്ത് തന്നെ ജോലി ചെയ്യണം. അത് കഴിഞ്ഞാലാണ് അവർക്ക് വേറൊരു എംപ്ലോയറുടെ അടുത്തേക്ക് മാറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിലൊരു പുതിയ വിജ്ഞാപനം കൊണ്ടുവരാൻ വേണ്ടി ഇവിടുത്തെ ഐറിഷ് ഗവൺമെൻറ് ശ്രമിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ കെയറായിട്ട് വന്നിട്ടുള്ള ഒരാൾക്ക് ഈ നിയമം വന്നു കഴിഞ്ഞാൽ, ആ ഒരു എംപ്ലോയറുടെ അടുത്ത് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒമ്പത് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പുതിയൊരു എംപ്ലോയറെ കണ്ടുപിടിച്ച് ജോലി മാറാനോ എംപ്ലോയറെ മാറുവാനും സാധിക്കും. എന്നാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത് എന്ന് ഇതുവരെ അറിയിച്ചിട്ടില്ല. അപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ ഈ ഒരു പുതിയ നിയമം അപ്ഡേറ്റ് ആവും എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ക്രൂരമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് തൊഴിലാളികൾ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു വർക്ക് പെർമിറ്റ് സമ്പ്രദായം ഇപ്പോൾ എടുത്തു കളയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഓക്കെ, പുതിയ ബില്ലിലൂടെയാണ് ഈ ഒരു പുതിയ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഐറിഷ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. എംപ്ലോയ്മെൻറ്റ് പെർമിറ്റ് ബില്ലിൽ ഈ ഈ ഒരു പുതിയ നിയമം ഉണ്ടാവുമെന്ന് കഴിഞ്ഞ ഡിസംബറിൽ തന്നെ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളതാണ്. കെയർ ഹോമുകളിലും നഴ്സിംഗ് ഹോമുകളിലൊക്കെ നാട്ടിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നവർക്കാണ് ഇത് കൂടുതൽ ഉപകാരപ്പെടുക. കാരണം അവിടെയൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണികൾ അവർ ചെയ്യുന്നത്. അപ്പോൾ വന്ന് രണ്ട് വർഷം അവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് നിന്ന് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽസിലൊക്കെ എച്ച് എസ് സിയിലേക്കോ മാറുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ അവർക്കെല്ലാം ഈ ഒരു പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ അത് ഉപകാരത്തിൽപ്പെടും. വർക്ക് പെർമിറ്റിലെത്തുന്നവർക്ക് ഒമ്പത് മാസത്തിന് ശേഷം അവരുടെ എംപ്ലോയറെ മാറ്റാൻ സാധിക്കുമെന്നാണ് പുതിയ വിജ്ഞാപനമാണ് എംപ്ലോയ്മെന്റ് സഹമന്ത്രി എം ആർ ഹിഗിൻസ് കൊണ്ടുവന്ന ബില്ലിൽ അവകാശപ്പെടുന്നത്. അപ്പോൾ ഒമ്പത് മാസത്തിന് ശേഷം എംപ്ലോയറെ മാറാം എന്നുള്ള ഒരു സ്വാതന്ത്ര്യം, ആ ഒരു ഫ്രീഡമാണ് പുതിയ ബില്ലിലൂടെ എംപ്ലോയ്മെന്റ് സഹമന്ത്രി എം ആർ ഹിഗിൻസ് കൊണ്ടുവന്ന ബില്ല് നൽകുന്നത്. അപ്പോൾ ഇത്രയും വേഗത്തിൽ തന്നെ ഈ ബില്ല് പാസ്സായി ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. പുതിയ വീഡിയോയുമായി എത്രയും വേഗത്തിൽ കാണാം.